മാധ്യമം ആരാ? മാധ്യമം ആരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്.
ജബൽപൂർ വിഷയത്തെ ന്യായീകരിക്കുകയാണോ എന്ന് ചോദിച്ച പാർട്ടി ചാനൽ റിപ്പോർട്ടർക്കെതിരെ രൂക്ഷമായി പ്രതികരിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. സൂക്ഷിച്ചു സംസാരിക്കണമെന്നും മാധ്യമങ്ങൾ ആരായെന്നും ജനങ്ങളാണ് വലുതെന്നും ജബൽപൂരിൽ സംഭവിച്ചതിന് നിയമപരമായി നടപടിയെടുക്കണമെന്നും സുരേഷ് ഗോപി. വീണ്ടും പ്രകോപനപരമായ ചോദ്യം ചോദിച്ച റിപ്പോർട്ടർക്ക് നേരെ അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതിയെന്നും മന്ത്രിയുടെ പരിഹാസം.
വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമം ആരാ? മാധ്യമം ആരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ? ആ, ബെസ്റ്റ് ബെസ്റ്റ്. എന്തോ? ഏതാ? സൗകര്യമല്ല പറയാൻ. ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും. ആ പിന്നെ നിങ്ങള് അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി കേട്ടോ. അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത്.
News desk, Malayalam television.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.